ദൈവത്തിൻ്റെ അധികാരമുള്ള നാമത്തിൽ ദൈവത്തിൻ്റെ മഹത്വം ഉണ്ടാവട്ടെ. എനിക്കൊരു ചെറിയ വയറുവേദന ഉണ്ടായിരുന്നു. ഞാനത് കൂട്ടാക്കിയില്ല. വേദന വന്നപ്പോൾ മോള് ഡോക്ടർ കൊണ്ട് കാണിച്ചു. ഇവിടെ ഒരു മുഴയും കിഡ്നിയോട് ചേർന്നാണ് ഇരിക്കുന്നത്, കുടലിനെല്ലാം പ്രശ്നമാണെന്ന് പറഞ്ഞു. അങ്ങനെ സ്കാൻ ചെയ്ത് നോക്കി. അത് അവർ ചോദിച്ചപ്പം SKയിലൊക്കെ 18 ലക്ഷം രൂപ വന്നു പറഞ്ഞത്. മോളൊരു കൂട്ടുകാരി മെഡിക്കൽ കോളേജിലുണ്ടായിരുന്നു. ആ കുട്ടി പറഞ്ഞു, അവളുടെ അച്ഛനെ സർജറി ചെയ്ത ഡോക്ടറുണ്ട്, ഹാരിസ് ഡോക്ടറാണ്, നല്ല ഡോക്ടറാണ്, ചീഫ് ഡോക്ടറാണ്, അദ്ദേഹത്തൊന്ന് കണ്ടായെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും മോളും അദ്ദേഹത്തെ കണ്ടു. എൻ്റെ വീടിൻ്റെ മൂന്നാമത്തെ വീടിൻ്റെ അടുത്തുള്ള ഒരു ഡോക്ടറുണ്ടായിരുന്നു. അദ്ദേഹവും ഈ ഡോക്ടറെ തൊട്ട് താഴെയുള്ളായിരുന്നു. അത് നിർമ്മൽകുമാർ എന്നായിരുന്നു. അദ്ദേഹം എന്നെ കണ്ടു വെച്ച് ഓടി വന്നെന്താ താങ്കളെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഇങ്ങനെ സുഖമല്ല വന്നേ, പേടിക്കണ്ട, ഞങ്ങളിവിടെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എല്ലായിടത്തും ദൈവം എന്നെ അനുഗ്രഹിച്ചു. അങ്ങനെ 9-ാം മാസം 2023 9-ാം മാസം ഞാനവിടെ അഡ്മിറ്റ് ചെയ്തു. 10-ാം മാസം 4-ാം തീയതി എൻ്റെ സർജറി കൊണ്ടുപോയി. അവിടെ ചെന്ന് ആദ്യമായിട്ട് എന്നെ വിളിച്ചത്, എൻ്റെ പേര് വിളിച്ചു. ഞാൻ ചെന്നു തിയേറ്ററിൽ കൊണ്ടുപോകാൻ സമയത്ത് ഞാൻ നെഞ്ചിൽ വിളിച്ച് പ്രാർത്ഥിച്ചു, യേശുവേ എൻ്റെ ജീവൻ എനിക്ക് തരണേ അപ്പാ. ഞാൻ പ്രാർത്ഥിച്ചിട്ട് പോകും. അത് തന്നെ എനിക്ക് ഓർമ്മയുണ്ടാകും. പിന്നെ അവിടെ ചെന്ന് 2-3 ഇഞ്ചക്ഷനൊക്കെ എടുത്തു കിടത്തി. പിന്നെ എനിക്കൊരു ബോധമില്ലായിരുന്നു. കുറച്ച് സമയം കഴിഞ്ഞ് ഒരു 9, 9:30 10 മണി ആവുള്ളൂ. ഭയങ്കര ഇരുട്ടായിട്ടാണ് എനിക്ക് കാണുന്നത്. എൻ്റെ മനസ്സിൽ എൻ്റെ സർജറി നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ഞാൻ ഇങ്ങനെ നോക്കുമ്പോൾ ഈ ഭാഗത്തു രാജാക്കന്മാരെ തൊപ്പി പോലെ തൊപ്പി വെച്ചിട്ട് ഒരാൾ വാളുമായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പം ഞാൻ ചോദിച്ചു, ദൈവമേ എന്താ ഇവിടെ പ്രശ്നം, വാളുമായിട്ടൊക്കെ ആൾ നിൽക്കുന്നല്ലോ, എനിക്കെന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ഞാൻ എൻ്റെ മനസ്സിൽ കണക്കൂട്ടി. അപ്പോൾ ചുറ്റും ഇതുപോലെ ആൾ കാണും എന്ന് എൻ്റെ മനസ്സിൽ ഞാൻ കരുതി അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് എനിക്ക് നല്ല ഇരുട്ടായിരുന്നു. എനിക്ക് എൻ്റെ മുമ്പേ കൂടെ ഒരാൾ, നല്ല പൊക്കത്തിലൊരാൾ നടന്ന്, നിഴല് മാത്രമേ കാണാവുള്ളൂ, നടന്നിങ്ങനെ പോവുകയാണ്. പോയി നേരെ സർജറി ചെയ്യുന്ന ആൾ ഇവിടെ എൻ്റെ സർജറി ചെയ്യുന്നു. പക്ഷെ അവരെ എനിക്ക് കണ്ടുകൂടാ, അവരെ ഒരു നിഴലായിട്ടേ കാണാവുള്ളൂ. അവിടെ ചെന്ന് അവരടുത്ത് ഈ പോയ ആൾ ചെന്ന് തൊട്ട് കാണിക്കുകയാണ്. ഇങ്ങനെ 2-3 സ്ഥലമൊക്കെ തൊട്ട് ഇങ്ങനെ കാണിച്ചു കൊടുത്തപ്പോൾ എനിക്ക് മനസ്സിലായി എൻ്റെ സർവശക്തനായ ദൈവം അവിടെ വന്നിട്ടുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. ഇവിടെ അന്ന് ഉപവാസ പ്രാർത്ഥന, ശക്തമായ പ്രാർത്ഥന എനിക്ക് വേണ്ടി ഉണ്ടായിരുന്നു എനിക്കറിയാം. സിബി ഭാഷകൾ അങ്ങോട്ട് പറ്റി കരഞ്ഞു. ഷാനി സാറും ഭാര്യയും എല്ലാവരും എനിക്ക് വേണ്ടിയിട്ട് ഈ ആരാധനാലയത്തിൽ വരുന്ന എല്ലാ ദൈവമക്കളും എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയാം. അവരുടെ പ്രാർത്ഥനയുടെ ഫലം കൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത്, അല്ലെങ്കിൽ ഇവിടെ ഞാൻ കാണൂല. എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച എല്ലാ ദൈവമക്കളെയും ഞാൻ നന്ദി പറയുന്നു. എൻ്റെ സർജറി തുടങ്ങുമ്പോൾ തന്നെ 2-3 പ്രാവശ്യം ഒരു സി പാസ്റ്റർ അവിടെ വന്ന് എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. പ്രാർത്ഥന എല്ലാം കഴിഞ്ഞ് വന്നു. സർജറി കഴിഞ്ഞതിന് ശേഷം ആ സാമള സിസ്റ്റർ അവിടെ വന്നിരുന്ന് കയറാൻ പറ്റാത്തതുകൊണ്ട് പുറത്തു വന്നിരുന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ചു. മോളെ വിളിച്ച് കാശ കൊടുത്തേച്ചു. പിന്നെ എനിക്ക് വേണ്ടി ബ്ലഡ് തന്ന രതീഷ് മോനെയും പിന്നെ ക്രിസ്തുദാസ് മോനെയും ഞാൻ ദൈവത്തോട് അനുഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അവർക്ക് നല്ലത് വരട്ടെ. എനിക്ക് വേണ്ടി ബ്ലഡ് തന്ന അവർക്ക് ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാം എന്തായാലും പ്രാർത്ഥനയെല്ലാം സർജറി എല്ലാം കഴിഞ്ഞു. വീട്ടിൽ ഈ ഡോക്ടർമാർ, ആ 7 ഡോക്ടർമാരും 7 മണിക്ക് വന്ന് വൈകുന്നേരം വരെ കൂടെ കൂടെ വന്ന് എന്നെ ടെസ്റ്റ് ചെയ്തുകൊണ്ടൊക്കെ ഇരുന്നു. സർജറി എന്ന് വെച്ചാൽ ഇത് ഇവിടെ നിന്ന് ഇത്രയും നീളത്തിനുണ്ട്, അടിയൊന്നും കൂടി ഇവിടെ 2 ട്യൂബും കൂടി ഇട്ടിട്ടുണ്ട്. ആ ട്യൂബിൽ കൂടിയൊക്കെ ഈ എടുത്ത് എൻ്റെ 2 മക്കളും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഡോക്ടർ പറഞ്ഞു, ഈ 2 മക്കളും ഇദ്ദേഹത്തിൻ്റെ മക്കൾ നല്ലവണ്ണം നോക്കിയെന്ന് പറഞ്ഞ് ഒരുപാട് അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞു. എന്തായാലും എൻ്റെ ഇതെല്ലാം കഴിഞ്ഞ് തിരിച്ച് വീട്ടിൽ കൊണ്ടുവന്നതിന് ശേഷം എനിക്ക് നടക്കാനും പിടിക്കാനൊന്നും വയ്യായിരുന്നു. ഇപ്പം ഇന്നാൾ അവിടെ നിന്നാണ് ഇങ്ങോട്ട് വന്നു തുടങ്ങിയത്, അല്ലാതെ എനിക്ക് നടക്കാൻ പറ്റത്തില്ലായിരുന്നു. പിന്നെ എന്നെ കാണാൻ സുരേഷ് ബ്രദർ വീട്ടിൽ വന്നിരുന്നു. എനിക്ക് പൈസയൊക്കെ തന്നിട്ട് പോയി. അത് കാരണം പിന്നെ കുടപ്പനക്കുന്നിൽ നമ്മളെ ടീച്ചർ വന്നിരുന്നു. അവരും വന്നു എന്നെ കണ്ടു. അവരും വന്ന് എന്നെ എനിക്ക് വിശ്വാസം തന്നിട്ട് പോയി. സ്റ്റാൻ സാറിൻ്റെ ഭാര്യ ടീച്ചറും അനീസ് ടീച്ചറും എല്ലാം വന്നിരുന്നു. പിന്നെ ഉള്ളൂരിൽ നിന്ന് ഉള്ളൂരിൽ നിന്ന് 2-3 പേര് വന്നിരുന്നു. പിന്നെ എല്ലാവരും എന്നെ വന്ന് കണ്ടു, എല്ലാം വന്ന് പ്രാർത്ഥിച്ചിട്ട് പോയി. ദൈവത്തിൻ്റെ കാരുണ്യം ഇവിടെ നിൽക്കുന്നത് നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയുടെ ഫലമായാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. അല്ലെങ്കിൽ ഞാൻ ഇവിടെ കാണില്ലായിരുന്നു. എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച എല്ലാ ദൈവമക്കളെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ നിങ്ങളോട് പ്രാർത്ഥിക്കുന്നു. യേശുവേ, എൻ്റെ പ്രാർത്ഥന നിർത്തുന്നു. സമയമില്ലാത്തതുകൊണ്ട് തെറ്റുകളുണ്ടെങ്കിൽ ക്ഷമിക്കണം. ആമേൻ.
കരമടിച്ച് ദൈവത്തെ സ്തുതിച്ചാട്ടെ. ഹാലലൂയ. ദൈവം ചെയ്ത എല്ലാ അത്ഭുത പ്രവർത്തികളെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നു. ഹാലലൂയ. ദൈവം അവൻ ജീവനെ ദൈവം നൽകി, ആരോഗ്യത്തെ കർത്താവ് നൽകി. ഇന്ന് പകൽക്കാലം ജീവനോട് പ്രദേശത്ത് അവൻ ജീവിക്കുന്ന ഒരു സാക്ഷിയായി കർത്താവ് എഴുന്നേൽപ്പിച്ച് നിർത്തിയ ദൈവത്തിന്റെ കരുണയെ ഓർത്ത് കരമടിച്ച് എല്ലാവരും ദൈവത്തെ സ്തുതിച്ചാട്ടെ. Hallelujah, hallelujah, hallelujah. ദൈവം അത്ഭുതങ്ങളുടെ ദൈവമാണ്. ആമേൻ. നമ്മൾ ഒരിക്കലും ആമേൻ കൈവിടാത്ത ദൈവമാണ്. സങ്കീർത്തനം 23 പറയുന്നു, മരണനിഴൽ കൂടി അവൻ കടന്നു പോകുമ്പോഴും അവൻ കർത്താവ് അവിടെ കൂടെയിരിക്കും. ഹാലലൂയ. ദൈവം ഒരിക്കലും കൈവിടുന്ന ദൈവമല്ല. കർത്താവ് ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഇപ്പോൾ ഷേർലി ആന്റി മുമ്പോട്ട് കടന്നു വന്ന് സാക്ഷ്യം പറയുന്നതായിരിക്കും.